Hi guys, welcome to Miss Bookcatcher. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കമ്മൽ കളക്ഷനെ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. എന്റെ ഒരുപാട് കമ്മലുകളുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒറ്റയടിക്ക് വാങ്ങുന്നതല്ല, നമ്മൾ പലപ്പോഴായിട്ട് കളക്ട് ചെയ്യുന്നതും പലരും തരുന്നതൊക്കെയാണ്. അല്ലാതെ ഒറ്റയടിക്ക് നമുക്ക് വാങ്ങാൻ അത് പറ്റില്ല. കാരണം ഇതാണ് എന്റെ കമ്മൽ കളക്ഷന്റെ ബോക്സ്. ഇതിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് ഓർഗനൈസ് ചെയ്യണം. ഓർഗനൈസ് ചെയ്യാൻ ഞാൻ വേറൊരു സെറ്റപ്പ് ഒക്കെ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പം എന്റെ ബാക്കിൽ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ? ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആളുടെ വിചാരം ഞാൻ റെഡി ആയി കഴിഞ്ഞാൽ എടുക്കാനും പോകുന്ന. അപ്പം അത് കാരണം കൊണ്ട് എന്റെ കൂടെ വന്നിരിക്കുന്നത് എന്താ സംഭവം ഒന്നും മനസ്സിലായിട്ടില്ല അല്ലേ? ആ, ഞാൻ പോണില്ല കേട്ടോ, നമുക്ക് വീഡിയോ എടുക്കാം. ഓക്കെ, സോ അപ്പം നമുക്ക് അധികം ഞാൻ ലാഗ് ആക്കുന്നില്ല, ഒരുപാട് ഉണ്ടാവും കേട്ടോ. സോ എനിക്ക് നിങ്ങൾക്ക് അത്ര ക്ഷമയുണ്ടോന്നൊന്നും അറിയില്ല. കുറേ കമ്മൽസ് ഉണ്ട്. കാരണം കമ്മൽസ് അല്ല, കമ്മലുകളുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഓരോ പരിപാടിക്കും ഓരോ ഡ്രസ്സിനനുസരിച്ചിട്ടും ഇങ്ങനെ ഓരോ ആക്സസറീസ് വാങ്ങുമല്ലോ, ഒബ്വിയസ്ലി വാങ്ങും, നമ്മൾ പെണ്ണുങ്ങളാണല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ ചെറുപ്പം തൊട്ടുള്ള കളക്ഷൻ ഞാനത് യൂസ് ആൻഡ് ത്രോ അല്ല ഒരിക്കലും, അത് എടുത്ത് വെക്കും. പിന്നെ ആയിരിക്കും നമുക്കത് പല ഡ്രസ്സുകൾക്കും മുൻപ് വാങ്ങിച്ച പല സംഭവങ്ങളും ഇപ്പോഴായിരിക്കും ചിലപ്പോൾ ആ ഡ്രസ്സുകൾക്ക് മാച്ച് ആവുന്നത്. അങ്ങനെയാണ് ഞാൻ അത് യൂസ് ചെയ്യുന്നത്. പിന്നെ കുറേ ഗിഫ്റ്റ് കിട്ടുന്നതും അതും എന്ന് വെച്ചാൽ എനിക്കത് ക്രേസ് ഉണ്ടെന്ന് അറിയുന്ന കാരണം എന്റെ ഫ്രണ്ട്സൊക്കെ അത് ഗിഫ്റ്റ് തരും. അപ്പം ഞാൻ എന്റെ കമ്മലുകൾ ലേറ്റസ്റ്റ് ഒന്നല്ല കേട്ടോ, കുറച്ച് പഴഞ്ചനാണെങ്കിലും യൂസബിൾ ആണ്. ട്രെൻഡ് ഔട്ട് എന്താണ്, ഔട്ട് ഓഫ് ട്രെൻഡ് ഒന്നല്ല. നമുക്ക് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് നോക്കി നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്മൽ ഏതാണെന്ന് വെച്ചാൽ കൺഫ്യൂഷൻ ആവും. ഇത് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് എടുക്കണമെന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല, പാട്ട് പാട്ടായിട്ട് ഇടണോ, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നും അങ്ങനെ അറിയില്ല. നമുക്ക് എന്തായാലും നോക്കാം ഇതെങ്ങനെ പോകുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. ഫസ്റ്റ് എന്റെ ഫേവറേറ്റ് കമ്മൽ കാണിച്ചു തരാം. ഇതാണ് എന്റെ ഫേവറേറ്റ് കമ്മൽ. കാണുന്നുണ്ടോ? നമുക്ക് ഫോക്കസ് ആണോ? ഇത് ഇവിടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്താണെന്ന് അറിയോ പറയുന്നതിന്, ഇതിന് ചാണകക്കൊട്ട ചോക്കാൻ പോണ, ചാണകം ചോക്കാൻ പോണ കൊട്ടാന്ന് പറയില്ലേ, അങ്ങനെ എന്നെ കളിയാക്കാറുണ്ട് എന്റെ ഫ്രണ്ട്സൊക്കെ. നല്ല ഹെവിയാണ്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. ഇതിട്ട് കഴിഞ്ഞാൽ ചെവിയൊക്കെ ഒരു പരിവാകും നമ്മൾ ബട്ടൺസ് ഒന്നും ഇടാണ്ട് ഇട്ട് കഴിഞ്ഞാൽ. പക്ഷെ എന്റെ ഫേവറേറ്റ് ആണ്, നല്ല റേറ്റും ഉണ്ട്. ഇത് കളർ പോവാത്ത ടൈപ്പാണ്. നമുക്ക് ഓരോ എല്ലാ ഓണത്തിനും ഞാൻ ഇത് തന്നെ കുറേ നാൾ ഇട്ടിരുന്നത്, ഓണത്തിനും വിഷുവിനും എല്ലാത്തിനും. പിന്നെ അത് മാറ്റി പിടിച്ചതാണ്. എന്നാലും കൊള്ളാം അല്ലേ? എനിക്ക് വലുത് ഭയങ്കര ഇഷ്ടമാണ്. ജിംക അല്ലേ? എനിക്ക് എന്റെ കയ്യിൽ കുറേ ഉണ്ട് കേട്ടോ ജിംകാസ്. പിന്നെ ഇതിന്റെയൊക്കെ പെയർ കണ്ടുപിടിക്കലാണ് അടുത്ത പരിപാടി. കാരണം ഒരെണ്ണത്തിന്റെ പെയർ ഒരു കള്ളിയിലാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് വേറൊരു ഇതിലാണ്. ഇങ്ങനെയാണ്. ഇത് എന്റെ അമ്മായി എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അമ്മായിക്ക് ആരോ കൊടുത്തിട്ട് അമ്മായി ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ്. നല്ലതാണ്, വെച്ച് നോക്കിയിട്ട് നമുക്ക് എന്റെ ഡ്രസ്സിന് മാച്ചൊക്കെ ആയിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇട്ടിട്ടുണ്ടായിരുന്നു ഞാനത്. ഓക്കെ, ഇത് പിന്നെ എൻ്റെ കയ്യിൽ ഭയങ്കര വലിയ കമ്മലുകളൊക്കെ കാണും കേട്ടോ. അത് എൻ്റെ ചെവിക്ക് തട്ട് കൂടുതലുണ്ട്. അപ്പൊ എനിക്ക് യൂസ് ചെയ്യാൻ, ചിലർക്ക് അത് യൂസ് ചെയ്യാൻ പറ്റില്ല. കാതിങ്ങനെ, എന്നാൽ എൻ്റെ കാതിന് തട്ടുണ്ടായിട്ട് പോലും ഇങ്ങനെ ഇങ്ങനെ വീഴുക. കാരണം ഞാൻ അത്രയ്ക്ക് വലിയ ഹെവി കമ്മലുകളാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഒരു 5-6 വർഷമെങ്കിലും കാണുന്നത്. ഞാനൊരു ഓൺലൈൻ സൈറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഞാൻ ഇട്ടിട്ടൊക്കെ ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. ഞാൻ സ്വന്തമായിട്ട് റിപ്പയർ ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ കളർ ഡ്രസ്സൊക്കെ വരുമ്പോൾ ഒബ്വിയസ്ലി ഞാനിതൊക്കെ ഇടും. ഇപ്പൊ ഇതൊക്കെ അല്ലേ ട്രെൻഡ്, ഇതൊക്കെ മുന്നേ വാങ്ങിച്ചതാ. പക്ഷെ ട്രെൻഡ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും ട്രെൻഡ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതെനിക്ക് കോളേജിലൊരു ഓണം സെലിബ്രേഷന് എൻ്റെ ഒരു ഫ്രണ്ട് വാങ്ങി തന്നതാ. എൻ്റെ ആ ബ്ലൗസിൻ്റെ കളറ് ബ്ലൂ ആയിരുന്നു. വന്ന് കോളേജിൽ ഞാൻ അന്ന് ഇന്ന് വലിയ കമ്മലുകൾ ഇടും. ചിലര് കാലങ്ങൾ മാറുമ്പോൾ ഇങ്ങനെ വ്യത്യാസം ഉണ്ടാവുമല്ലോ, പക്ഷെ എനിക്ക് അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ഞാൻ അന്ന് ഇന്ന് ഇതൊക്കെ ഇടും, ഇതൊക്കെ ഇടാറുണ്ട് എപ്പോഴും. എന്തെങ്കിലും പരിപാടി ബ്ലൂ കളർ, ഈ കളറൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാനിതൊക്കെ ഇടും. എൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ കളർ കുറേ കമ്മലുകളുണ്ട്. ബ്ലൂ എനിക്ക് പണ്ട് ബ്ലൂ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. ഇപ്പാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല. ഞാനങ്ങനെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എന്ത് കിട്ടിയാലും ഇടുന്ന ഒരവസ്ഥയാണ്. ഇതും ഒരു ജുംക്കയാണ്. ഇത് ഗുജറാത്തിൽ നിന്ന് മേടിച്ച എൻ്റെ അച്ഛൻ ഗുജറാത്തിൽ നിന്ന്. ഞാൻ ഈ കമ്മൽ ഊരി വെക്കുകയല്ലേ, അപ്പൊ നിങ്ങൾക്കത് വെക്കുമ്പോൾ അപ്പൊ ഇത് ഞാൻ കാണിച്ചില്ല. ഇത് ഞങ്ങളുടെ ഓഫീസിൽ ഒരു അങ്കിള് കൊണ്ടുതരാറുണ്ട്. ആളുടെ നിന്ന് മേടിച്ചാണ്. ആളുടെ നിന്ന് എപ്പോഴും എന്തെങ്കിലും വാങ്ങാറുണ്ട്, പാവല്ലേന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ആളുടെ നിന്ന് കിട്ടിയതാണ് ഇത്. ഇതും അതെ ഒരുപാട് വർഷം മുന്നേ കൊണ്ടുവന്നതാണ് എൻ്റെ അച്ഛൻ ഗുജറാത്തിലുള്ളപ്പോൾ. ഗുജറാത്തിൽ ഇങ്ങനെ കുറേ നല്ല മോഡലുകൾ ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. എനിക്ക് ആക്ച്വലി പനിയാണ്, പനി മാറുന്നുള്ളൂ. സൗണ്ടൊക്കെ എന്തെങ്കിലും സീനുണ്ടാവും. പിന്നെ ഇതൊരു ജുംക്കയാണ്. ഇത് ഞാൻ ഈ അടുത്ത് വാങ്ങിച്ചതാ, അധികമായിട്ടില്ല. നെക്സ്റ്റ് നോക്കാം. എൻ്റെ കയ്യിൽ ജുംക്കാസ് കുറേ ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും അറിയണം. ഇനിയുണ്ട് കാണിക്കാൻ നിങ്ങളെ. ഈ കമ്മൽ ഇതൊക്കെ പണ്ടത്തെയാണ് കേട്ടാ, ഭയങ്കര പണ്ടത്തെ. ഞാൻ ഇടാറില്ല, അങ്ങനെ ഇടാറില്ല. മറ്റേ റീത്ത് ടൈപ്പ് കമ്മലാണ് ഇത്. എനിക്കിഷ്ടമാണ്. ഇതിന് താഴെ എന്താങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് വെട്ടിക്കളയോ ഒരു കള എന്താങ്ങോട്ട് ചെയ്തതാ. പൊടിയൊക്കെ ഉണ്ട് കേട്ടാ. ഇതും അതാ ബ്ലൂ കളറ്. നിറച്ച് പൊടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ യൂസ് ചെയ്യണില്ല. ഞാനിതിപ്പോ നമ്മൾ ഈ മുകളിലുള്ളത് വാരി വലിച്ചിട്ടുകൊണ്ട് പോകുന്നല്ലാണ്ട് അങ്ങനെ യൂസ് ചെയ്യുന്നില്ലല്ലോ. ഈ കമ്മല് കണ്ട ആ ബ്ലൂവിന്റെ അങ്ങനത്തെ കുറേ എൻ്റെ കയ്യിലുണ്ട്. ആ കളറ് എന്തുകൊണ്ടാണ് എൻ്റെ കയ്യിൽ അത്രയ്ക്ക് അധികം എനിക്ക് അറിയില്ല. വീണ്ടും ആ കളർ തന്നെ ബ്ലൂ തന്നെ വന്നത് കണ്ട. ആ സെയിമാണ്. എന്താണെന്നറിയില്ല, ചില പ്രാന്തുകളാണ് ചില സമയത്ത്. ഇതൊക്കെ കോളേജിൽ പഠിക്കുമ്പോഴത്തെയാണ് കേട്ടാ.
ഇതും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഞാൻ ഇത്ര വലുതിടുന്നു, പക്ഷെ ഇതെന്താണെന്ന് അറിയോ പ്രശ്നം, മുടി ഉള്ള കാരണം കൊണ്ട് ഇത് ഇടായിട്ട് കാണില്ലാന്നേ. ഇത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇത് കമ്മലായിരുന്നു. കമ്മല് പൊട്ടിപ്പോയി. അപ്പൊ ഈ റീയൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങനത്തെ ഹാങ്ങിങ്സ് കൊളത്തിട്ടതാ. അപ്പൊ മുടി ഇങ്ങനെ കെട്ടി വെക്കുമ്പോ ഒക്കെ നമുക്ക് ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാണില്ല. നല്ല കനുണ്ട് ചെവി വേണ്ട കൂട്ട് കഴിഞ്ഞാൽ. പിന്നെ ഇതൊരു ജുംക്ക, പച്ച കളർ. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയത് തന്നെയാണ്, ഞാൻ വാങ്ങിച്ചതൊന്നുമല്ല. കളറൊക്കെ പോയി ഇതിൻ്റെ, എന്നാലും വീട്ടിൽ അമ്മേൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴൊക്കെ ഇടാന്ന് വെച്ചിട്ട് ഞാൻ കളർ പോയാൽ ഇങ്ങനെ എടുത്ത് വെക്കുക. അപ്പൊ അമ്മ ചോദിക്കും, ഇത് ആർക്ക് വേണ്ടിയിട്ട് ഇത്രയ്ക്കധികം എടുത്ത് വെക്കണേന്ന്. കളയാൻ തോന്നാറില്ല. ഞാൻ കുറേയൊക്കെ ആകുമ്പോൾ ഞാൻ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറെ കൊടുത്താ വഴിക്ക് പോയതുണ്ട്, ഇടാൻ കൊടുത്ത് പോയതുണ്ട്. പിന്നെ അല്ലെങ്കിൽ കുറച്ചും കൂടി ഉണ്ടായാണ്. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നല്ല വെറുത്താണ്. ഞാനിത് എന്തോരം ഇട്ടിട്ടുണ്ടെന്ന് അറിയാം എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ. ഈവൻ ഈ ഡ്രസ്സിൻ്റെ കൂടെ ഞാൻ ചിലപ്പോൾ ഇതിടും. റോസാണ്, പക്ഷെ റോസാണെങ്കിൽ എന്താ റെഡ് എല്ലാത്തിൻ്റെയും കൂടെ മാച്ചായി പൊക്കോളും. നല്ല നല്ല വെർത്തായിട്ട് എനിക്ക് തോന്നി. 100-200 രൂപ എന്തോ ഉള്ളോ വാങ്ങിച്ചിട്ട് ഞാനിത് ഒരു ഊരി വെച്ചിട്ടില്ല. ആ ഒരു ഓണം സീസണിലും മേടിച്ചിട്ട് എല്ലാത്തിനും അതന്നെ ഇട്ടിരുന്നത്. ഇതെവിടെ നിന്ന് വാങ്ങിയെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഒരു ഉടനെ മറ്റേ ഓക്സിഡൈസ്ഡ് ഭയങ്കര ട്രെൻഡിങ് ഉള്ളപ്പോൾ വാങ്ങിയതാണ്. ഇടാറുണ്ട്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, വെയിറ്റ് ഇല്ല നമുക്ക്. ഏത് ബ്ലാക്ക് ഒക്കെ ഇടുമ്പോൾ നല്ല രസമായിരിക്കും കാണുമ്പോൾ തന്നെ നല്ല ലുക്കാണ് കേട്ടോ. പിന്നെ ഞാൻ ആ ബ്ലാക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ്. അപ്പം അതിന് ചേരാവുന്ന കമ്മലുകളായി പിന്നെ ഒരുടനെ. അപ്പം ആ ടൈമിലാണ് ഈ ഓക്സിഡൈസ്ഡ് ഒക്കെ വാങ്ങി തുടങ്ങിയത്. ഗോൾഡൻ മാറ്റിയിട്ട് ഇങ്ങനത്തെയൊക്കെ. ഇത് ഞാൻ കഴിഞ്ഞ റീസെന്റ് ഓണത്തിന് വാങ്ങിയതാണ്. ബ്ലാക്ക് സെറ്റ് കൊണ്ടെടുത്തിട്ടുണ്ട്. അപ്പം അതും അപ്പം വാങ്ങിച്ചത് തന്നെയാണ്. മാങ്ങ ഷേപ്പ് അല്ലേ, ഓക്സിഡൈസ്ഡ് ആണ്, ഡെയിലി യൂസ് ആണ് കേട്ടോ ഇത്. ഞാൻ ഡെയിലി ഓഫീസിലേക്കൊക്കെ പോവാറുണ്ട്. പിന്നെ തൂക്കമ്മൽ എൻ്റെ കയ്യിലുണ്ട് ഇഷ്ടം പോലെ. ഇങ്ങനെ കമ്മലുമെന്ന് ഞാനല്ലാണ്ട് ഹാങ്ങിങ് കമ്മൽസും ഉണ്ട്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. അത്യാവശ്യം എല്ലാത്തിൻ്റെയും കൂടെ പോവും. ഏത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ടൈപ്പ് കമ്മല. ഇത് കണ്ടോ, ഒരു ചെറിയ സരസ്വതിയുടെ നല്ല രസമില്ലേ കാണാൻ. ഇത് എൻ്റെ ഒരു കമ്മലിൻ്റെ കൂടെ വാങ്ങിയത് തന്നെയാണ്. അല്ല സോറി, മാലയുടെ കൂടെ വാങ്ങിയൊരു സാധനമാണ് കേട്ടോ. അത് സിമ്പിളാണ്. ഇതിൻ്റെ ഈ മണി വേണമെങ്കിൽ പറിച്ച് കളഞ്ഞാലും നല്ല രസമുണ്ടാവും ഇടാൻ. പിന്നെ അത് അങ്ങനെ ആ ഒരു സാഹസത്തിന് ഞാൻ മുതിർന്നില്ല എന്നുള്ളൂ. ഇതും നല്ല രസമാണ്. ഒരു ഡാൻസർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നല്ല കനം ഉണ്ടാവും, പക്ഷെ എന്നാലും ഞാനിടും. പിന്നെ ഇത് എനിക്ക് ഒരു ഇടയ്ക്ക് ഓക്സിഡൈസ്ഡ് മാത്രമായിരുന്നു ഇഷ്ടം, അപ്പോൾ വാങ്ങിയതാണ് ഈ കമ്മൽ. ഇത് ഒരിടനെ ഈ ഒരു കമ്മൽ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു, ഈ ഒരു സ്റ്റൈല്. പക്ഷെ ഇത് എനിക്കിപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അമ്മായി കുറച്ച് കമ്മലുകൾ തന്നു, അതിലുണ്ടായിരുന്ന ഒരു സംഭവമാണിത്. നല്ലതാണ്. ഞാനിത് റീസെന്റ് ഒരു നമ്മൾ മറ്റേ കുഞ്ഞിലിക്കാട്ടിൽ അമ്പലത്തിലത്തെ ഒരു വ്ളോഗ് ഉണ്ടായിരുന്നില്ല, അന്ന് ഞാൻ ഇതാണ് ഇട്ടുകൊണ്ട് പോയത്. വീണ്ടും സിൽവർ. നിങ്ങൾ വിചാരിക്കും എനിക്ക് പ്രാന്താണ് ഈ സിൽവറും ഗോൾഡും മാറി മാറി ഈ ചുംക്കാസ് വാങ്ങാൻ. ഇത് ഞാൻ വാങ്ങിയത് തന്നെയാണ്. നല്ലതാ, നല്ല കമ്മലാണ്. ഇതിൻ്റെ ഒന്നും വില എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കാരണം ഒരുപാട് മുൻപ് വാങ്ങിയതൊക്കെ ഉണ്ട് ഇതില്. എനിക്ക് നമ്മളെ സൂരജില്ലേ, സൂര്യമോൻ പുള്ളിക്കാരൻ ഗിഫ്റ്റ് തന്നതാ ഈ കമ്മൽ. ഇതൊരു ബർത്ത്ഡേക്ക് എന്തിനോ വാങ്ങി തന്നതാ. നല്ല വെറൈറ്റിയാണ് കേട്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാനൊരു വീഡിയോയിലൊക്കെ ഇതിട്ടിട്ടൊക്കെ ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് കമ്മലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മുംബൈയിൽ നിന്ന് എൻ്റെ അമ്മായി വന്നപ്പോൾ കൊണ്ടുവന്നതാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടത്. നല്ല വെറൈറ്റി അല്ലേ കാണാൻ. ഇത് എൻ്റെ കോളേജിൽ ഫ്രഷേഴ്സ് ഡേക്ക് ഒരു പച്ച അനാർക്കലി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിനിടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. നമ്മളെ മറ്റേ ഉർവശി ചേച്ചി പെട്ടി തുറന്ന് പറയണ പോലെ ഇത് ഓരോ കമ്മലിനും ഓരോ കഥകളാന്നേ. ഭയങ്കര ഇഷ്ടമാണത്. എൻ്റെ കയ്യിലുള്ള കളക്ഷനല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെൻ്റെ കോളേജിലത്തെ ഫ്രണ്ട്സ് എനിക്ക് ഗിഫ്റ്റ് തന്നതാ ഈ കമ്മൽ. നല്ല ഭംഗിയിലാണ്. ബ്ലാക്ക്, എനിക്ക് ബ്ലാക്കിനോട് ഇഷ്ടം ആണല്ലോ. ഞാൻ എന്ത് ബ്ലാക്ക് കിട്ടി കഴിഞ്ഞിടും. നമ്മളുടെ ഈ കമ്മലില്ലേ, ഇതൊരു സ്റ്റഡാക്കിയതാണ് കേട്ടോ ഞാൻ. ഈ കമ്മലില്ലേ, ഈ കമ്മലിൻ്റെ സ്റ്റഡായിരുന്നു അത്. ഇത് പൊട്ടി പോന്നു, അപ്പൊ പിന്നെ ഞാനിത് സ്റ്റഡാക്കി. പിന്നെ ഈ കമ്മല്, ഇതൊക്കെ സാധാരണ കടയിലൊക്കെ കിട്ടണമെന്നാണ്. ഇത് ഞാൻ ഇടാറൊന്നുമില്ല കേട്ടോ. ഇതെനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. എന്തിനാണ് ഞാനത് വാങ്ങിയത് അതെനിക്കറിയില്ല. സാധാരണ ഒരു കമ്മലാ, ഇത് ഞാൻ ഇടാറില്ല കേട്ടാ. ഇതൊക്കെ ഞാൻ ഈ ഹാങ്ങിങ് കമ്മൽ ഇട്ട് തുടങ്ങിയ ടൈം ഉണ്ടല്ലോ, അപ്പൊ വാങ്ങിയതാണ് ഇതൊക്കെ. ഈ തൂക്ക് കമ്മൽ നമ്മൾ ഇട്ട് തുടങ്ങിയില്ലേ ചെറുപ്പത്തില്, 6-ല് 7-ലൊക്കെ പഠിക്കുമ്പോ, അപ്പൊ തൊട്ട് എൻ്റെ കൂടെ ഉള്ളത് ഇതൊക്കെ ഞാൻ കളഞ്ഞിട്ടില്ല. കാരണം ഏതെങ്കിലും ഒരു ഡ്രസ്സിന് ഇപ്പോഴും ഞാനത് ഇടാറുണ്ട്, ഏതെങ്കിലും ഒരു ഡ്രസ്സിന് മാച്ചായിട്ട്. ഇത് എനിക്ക് ക്രിസ്മസ് ഫ്രണ്ട് കിട്ടിയ കമ്മലാണ്, സ്റ്റഡ്. ക്രിസ്മസ് ഫ്രണ്ട് സാബിത്തായിരുന്നു എൻ്റെ ക്രിസ്മസ് ഫ്രണ്ട്, അവൻ വാങ്ങി തന്ന കമ്മലാണ്. ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടാ, ഉണ്ട്, ഇടാറുണ്ട്. അത് ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷെ ഇത് കളർ വരും കേട്ടോ, ഇപ്പം ഇടാൻ പറ്റില്ലാന്നേ, കളർ പോയി. ഇത് ഞങ്ങൾ തൃശ്ശൂർ ഓഫീസിൻ്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടൊരു സാരി വാങ്ങിയായിരുന്നു, അതിനിട്ടത്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞായിരുന്നു ഈ കമ്മൽ. പക്ഷെ കളർ പോയി. പക്ഷെ എന്നാലും ഞാൻ ഇടുണ്ടാ, നല്ല രസമുണ്ട് കാണാൻ, പേൾ വെച്ചിട്ട് ബോൾ. ഇത് എനിക്ക് ഹൂപ്സ് ഭയങ്കര പ്രാന്താ. ഹൂപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ ചാവും. അപ്പൊ ഹൂപ്സ് എപ്പോഴും നമ്മൾ വട്ടമല്ല വാങ്ങാം, അപ്പൊ ഒരു വെറൈറ്റിക്ക് ഈ ഒരു ഷേപ്പ് വാങ്ങിച്ചതാ. ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചത്.
ഇനി ഇത് ചുംകാ പ്രാന്താണ്, മനസ്സിലായി കാണുമല്ലോ അല്ലേ? കൂടുതൽ പറയണില്ലേ. പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഇവിടെ ഒരു ആൻറ്റി പറഞ്ഞു എൻ്റെ അടുത്ത് വീഡിയോ ഭയങ്കര ലാഗാണ് ഡി, നീ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. ആൾ ചോദിച്ചു എനിക്ക് വിഷമമായോ എന്ന്. ഞാൻ പറഞ്ഞു ഇല്ല, നല്ല കാര്യമല്ലേ, നമുക്കറിയേണ്ടതല്ലേ അല്ലേ. അപ്പൊ നിങ്ങൾ കമന്റിൽ അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര വ്യൂവേഴ്സ് ഒന്നുമില്ല കമന്റിലൂടെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട്, നേരിട്ട് കാണുമ്പോൾ ഒക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം. ഇതെൻ്റെ ഭയങ്കര ഇഷ്ടമുള്ള കമ്മല. ഇത് ഇപ്പോഴത്തെ ഒന്നുമല്ല, ഒരു 4-5 കൊല്ലം മുന്നത്തെ കമ്മലാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇത്? ഞാൻ ഇത് ഈ ഒരു ഡ്രസ്സിന്റെ കൂടെ ഇടുന്ന കമ്മലാണ്. ഏത് ഗോൾഡൻ പാൻറ് വരുന്നതിന് ഞാൻ ഇടാറ്, ഇതാണ് ഇടാറ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കാണാത്തവർക്ക്, കാണുന്ന കുറെ പേര് കാണുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം വീഡിയോ കാണുന്നവർ എൻ്റെ അടുത്ത് മുഖത്ത് നോക്കി ഒന്ന് പറയാ, കാണാത്തവർ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ ചെയ്യുക, മെയിൽ ID ഒക്കെ കൊടുത്തിട്ട് മെയിൽ അയക്കുക, അല്ലെങ്കിൽ അതിന് നല്ലത് കമന്റ് ചെയ്യുന്നതല്ലേ അല്ലേ, അപ്പൊ കമന്റ് ചെയ്താൽ മതി. ഇതും എനിക്ക് ഈ അടുത്ത് ഗിഫ്റ്റ് കിട്ടിയതാണ്, അമ്മായി വക. നല്ലതാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ഇത് ഇട്ടിട്ടില്ല കേട്ടോ, ഇത് ഞാൻ ഇട്ടിട്ട് ഫോട്ടോ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യും. പിന്നെ പൊട്ടിപ്പോയി എന്നാ ഞാൻ എടുത്ത് വെച്ചിരിക്കുക, മറ്റേ കുളത്തിടാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ, പൊട്ടിപ്പോയില്ലോ. പിന്നെ കുളത്തിടാനും ഇടാൻ പറ്റുള്ളൂ. ഇതിന്റെ സ്റ്റഡ് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. മറ്റേ സാധനം ഓക്സിഡൈസ്ഡ്. പിന്നെ ഓരോടനെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു ഇങ്ങനത്തെ കമ്മലുകൾ. കാണുന്നുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനത്തെ കമ്മലുകൾ? അതിൻ്റെ ഉണ്ട് എൻ്റെ കയ്യിൽ. ഹൂപ്സിന്റെ പ്രാന്തുള്ള കാരണം കൊണ്ട് ഇനിയും കാണുന്ന കമ്മലുകൾ, പക്ഷെ താഴെയെന്ന് തോന്നുന്നുണ്ട്. ഹൂപ്സ് ഡെയിലി ഇടാറുണ്ട്, ഇപ്പൊ ഇടാറില്ല. ഇതൊന്നും ഞാൻ കുറെ നാളെ ഇത് കാണില്ല സാധനം, എനിക്ക് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടെന്നേ. പക്ഷെ ഇതിന്റെ ഒരു പേരൊക്കെ എവിടെ പോയി ഞാൻ കണ്ടുപിടിക്കാനാ, അത് കാരണം കൊണ്ടാട്ടോ. ഈ കമ്മൽ ഗിഫ്റ്റാണ് കേട്ടോ അത്. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട്സ് കോളേജ് ടൂർ പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഞാൻ പോയിട്ടുണ്ടായിരുന്നു ടൂറിന്, അപ്പോൾ അവരെനിക്ക് വാങ്ങിക്കൊണ്ടുവന്നു. കണ്ടാ. പിന്നെ ഇത് നല്ല ഭംഗിയല്ലേ? തൽക്കാലത്തേക്ക് നിർത്തുകയാണ്, കാരണം ഇനിയും ഉണ്ട് ഒരുപാട് കമ്മൽ. ഇനി നിങ്ങൾക്ക് ബോറടിക്കും വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം അല്ലേ? ഈ കമ്മലുകൾ ഞാൻ മാറ്റിയിരിക്കാം, എന്നിട്ട് അടുത്ത പാർട്ടിലിടാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഇല്ലെങ്കിലും പറയാട്ടാ, എന്താണെങ്കിലും നിങ്ങൾക്ക് ഓപ്പണായിട്ട് പറയാം. പിന്നെ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കോണ്ടന്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആണെങ്കിൽ എൻ്റെ അടുത്ത് പറയാം. ഓക്കെ, പിന്നെ എൻ്റെ മുഖത്ത് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്, കാരണം എനിക്ക് വയ്യ, പനിയാണ്. പിന്നെ എന്നാലും ചുമ്മാ ഇരിക്കുകയല്ലേ, നമുക്ക് ഇപ്പോഴൊക്കെ സൗകര്യത്തിന് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് ഞാൻ വീഡിയോ ചെയ്തു എന്നുള്ളൂ. ഓക്കെ, ക്ഷീണമൊക്കെ മാറി ഞാൻ വരും എന്തായാലും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.